കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഇന്ന് സംസ്ഥാനത്തെത്തും. നാളെ കോട്ടയം ജില്ലയിലെ 2 പഞ്ചായത്തുകൾ സന്ദർശിക്കും. ചൊവ്വാഴ്ച മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായി തിരുവനന്തപുരത്ത് കൂടിക്കാഴ്ച നടത്തും. കേന്ദ്ര വിഹിതം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെ നിരവധി ആവശ്യങ്ങൾ ചർച്ച ചെയ്യും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സംസ്ഥാനത്തിന് നേടിയെടുക്കാൻ നിരവധി ആവശ്യങ്ങളുണ്ട്. നിർണായകമാണ് കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ സന്ദർശനം. എന്തൊക്കെയാണ് സംസ്ഥാനം തയ്യാറാക്കിയിരിക്കുന്ന ആവശ്യങ്ങൾ?
ഫോണുണ്ട്, ഓഡിയോ കുറവാണ്.
കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഇന്ന് സംസ്ഥാനത്തെത്തുകയാണ്. നാളെ കോട്ടയം ജില്ലയിലെ 2 പഞ്ചായത്തുകളിൽ സന്ദർശനം നടത്തും. ചൊവ്വാഴ്ചയാണ് മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായി തിരുവനന്തപുരത്തുള്ള കൂടിക്കാഴ്ച. കേന്ദ്ര വിഹിതം വർദ്ധിപ്പിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധി ആവശ്യങ്ങൾ ചർച്ച ചെയ്യും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ സംബന്ധിച്ച് നിർണായകമാണ് ധനകാര്യ കമ്മീഷന്റെ സന്ദർശനം. കേന്ദ്ര ധനകാര്യ കമ്മീഷൻ ഇന്ന് സംസ്ഥാനത്തെത്തുകയാണ്. മുഖ്യമന്ത്രിയുമായി ചൊവ്വാഴ്ചയാണ് കൂടിക്കാഴ്ച. അതിനു മുമ്പ് തദ്ദേശ സ്ഥാപനങ്ങളിൽ സന്ദർശനമുണ്ട്. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക ആവശ്യങ്ങൾ സംബന്ധിച്ച് നിർണായകമാണ് ധനകാര്യ കമ്മീഷന്റെ സന്ദർശനം. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നു. ബിനോയ്, സംസ്ഥാനത്തിന് എത്രത്തോളം നിർണായകമാണ് ഈ സന്ദർശനം? എന്തൊക്കെ സാമ്പത്തിക ആവശ്യങ്ങൾ ധനകാര്യ കമ്മീഷന് മുന്നിൽ അവതരിപ്പിക്കും?
2026 ഏപ്രിൽ 1 മുതൽ അടുത്ത 5 വർഷത്തേക്കുള്ള കേന്ദ്ര സഹായം, അത് ഭരണഘടനാപരമായി സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട കേന്ദ്ര സഹായവുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചർച്ചകളും ഒപ്പം യാത്രകളുമാണ് കേന്ദ്ര ധനകമ്മീഷൻ ഉദ്ദേശിക്കുന്നത്. ഇന്ന് ഉച്ചയോടുകൂടി കേന്ദ്ര ധനകമ്മീഷൻ സംസ്ഥാനത്ത് എത്തിച്ചേരും. ധനമന്ത്രി KN ബാലഗോപാലും ചീഫ് സെക്രട്ടറിയും ചേർന്ന് സ്വീകരിക്കും. അതിനുശേഷം അവർ ശേഷം കുമരകത്തേക്കാണ് പോവുക. നാളെ അയ്മനം ഉൾപ്പെടെ 2 പഞ്ചായത്തുകളിൽ ധനകമ്മീഷന്റെ സന്ദർശനമുണ്ട്. അതിന് തൊട്ടു പിന്നാലെ അവർ നേരെ തിരുവനന്തപുരത്തേക്കാണ് വരിക. സംസ്ഥാന സർക്കാർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് ഈ ധനകമ്മീഷന്റെ സന്ദർശനത്തെ നോക്കിക്കാണുന്നത്. പ്രത്യേകിച്ചും നിരവധിയായ ആവശ്യങ്ങൾ തന്നെ സംസ്ഥാനത്തിന് മുന്നോട്ട് വയ്ക്കാറുണ്ട്. പ്രത്യേകിച്ചും ഗ്രാന്റുകളുടെ കാര്യത്തിലും കേന്ദ്ര വിഹിതത്തിന്റെ കാര്യത്തിലുമാണ്. നിലവിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാരിന് ലഭ്യമായി അല്ലെങ്കിൽ സംസ്ഥാനങ്ങൾക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുന്ന വിഹിതം 42%. അത് 50% മുകളിലേക്ക് ഉയർത്തണം എന്നൊരു ആവശ്യമാണ് പ്രധാനമായും സംസ്ഥാനം മുന്നോട്ട് വയ്ക്കുന്നത്. ഒപ്പം ഗ്രാന്റിന്റെ കാര്യത്തിൽ സംസ്ഥാനത്തിന് വിവിധ തരത്തിൽ ലഭിക്കേണ്ട ഗ്രാന്റിന്റെ കാര്യത്തിലും മാറ്റം വരുത്തണമെന്നൊരു നിർദ്ദേശമുണ്ട്. ഇപ്പോൾ 7.6% ഗ്രാന്റായി ലഭിക്കുന്നത്, അത് 12% ഉയർത്തണം എന്നൊരാവശ്യമുണ്ട്. ഒപ്പം നികുതി വിഹിതം അത് ഇപ്പോൾ 1.7%, അതും ഉയർത്തണം എന്നുള്ള ആവശ്യമാണ് പരമപ്രധാനമായും ഉള്ളത്. ഇന്നും നാളെയും ഒക്കെ സന്ദർശനങ്ങളാണ്. അതിനുശേഷം ചൊവ്വാഴ്ച രാവിലെ 10 മണിയോടുകൂടിയാണ് ധനകമ്മീഷൻ കോവളത്ത് എത്തുന്നത്. അവിടെ വെച്ച് ആദ്യം മുഖ്യമന്ത്രിയുമായി ചർച്ച നടത്തും. തൊട്ടു പിന്നാലെ സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രിമാരുമായിട്ടാണ് ചർച്ച. അത് കഴിഞ്ഞതിന് ശേഷം പഞ്ചായത്ത് അസോസിയേഷൻ, അതായത് പഞ്ചായത്ത് പ്രസിഡന്റിന്റെ അസോസിയേഷൻ പ്രതിനിധികളുമായും മുനിസിപ്പൽ ചെയർമാൻമാരുടെ അസോസിയേഷൻ പ്രതിനിധികളുമായും മേയർ കൗൺസിലുമായിട്ടൊക്കെ ചർച്ചയുണ്ട്. തൊട്ടു പിന്നാലെ വ്യവസായ പ്രമുഖരുമായിട്ടും ധനകമ്മീഷൻ ചർച്ച നടത്തും. അരവിന്ദ് പനാഗരി, അതായത് നേരത്തെ നീതി ആയോഗിന്റെ വൈസ് ചെയർമാനായിരുന്ന ഡോക്ടർ അരവിന്ദ് പനഗരിയുടെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് സംസ്ഥാനത്തേക്ക് വരുന്നത്. നമ്മുടെ സംസ്ഥാനം പ്രധാനമായും ഉന്നയിക്കാൻ പോകുന്നത് വലിയ ആവശ്യങ്ങളാണ്. കാരണം പദ്ധതി വിഹിതങ്ങൾ പരമാവധി കൂട്ടിക്കിട്ടണം എന്നൊരു ആവശ്യം സംസ്ഥാന സർക്കാരിനുണ്ട്. പ്രത്യേകിച്ചും ഈ വയോധികരുടെ എണ്ണം വർദ്ധിക്കുന്നു, ഒപ്പം സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം വർദ്ധിക്കുന്നുണ്ട്, ആരോഗ്യ മേഖലയിലെ കാര്യമായ വികസനമുണ്ട്. ഇതെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പലപ്പോഴും ഈ സ്റ്റാർട്ടപ്പുകളുടെ വർധനവും ഒപ്പം തന്നെ ആരോഗ്യ മേഖലയിലെ വികസനവും കാരണം സംസ്ഥാന സർക്കാരിന് മറ്റ് സംസ്ഥാനങ്ങൾക്ക് ലഭ്യമാകുന്ന തരത്തിലുള്ള ഗ്രാന്റ് ലഭ്യമാകുന്നില്ല. ഈ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കേന്ദ്രം നൽകുന്ന ഗ്രാന്റ് കുറയ്ക്കുന്നു എന്നുള്ള ഒരു പരാതിയുണ്ട്. അപ്പോൾ അത്തരത്തിൽ 2011 ജനസംഖ്യ ആനുപാതികമായാണ് ഇപ്പോൾ സർക്കാരിന് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം ലഭ്യമാകുന്നത്. ഈ 2011 ജനസംഖ്യാ അനുപാതം മാറ്റിക്കൊണ്ട് പുതിയ ജനസംഖ്യാ അനുപാതവുമായി ബന്ധപ്പെട്ടുള്ള ഗ്രാന്റുകളും കേന്ദ്ര സർക്കാരിന്റെ വിഹിതങ്ങളും നൽകണം എന്നുള്ളതാണ് മുഖ്യമായ ആവശ്യം. ഒരുപക്ഷെ അത് മുഖ്യമന്ത്രി തന്നെ മുന്നോട്ട് വയ്ക്കാനും സാധ്യതയുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ആവശ്യം ഈ അടിക്കടി ഉണ്ടാകുന്ന പ്രകൃതിക്ഷോഭങ്ങൾ മൂലം സംസ്ഥാന സർക്കാരിനുണ്ടാകുന്ന നഷ്ടങ്ങൾ, ആ നഷ്ടങ്ങൾക്ക് കേന്ദ്രത്തിൽ വരുന്ന വിഹിതം വളരെ തുച്ഛമാണ്. ആ വിഹിതം കൂടുതലായി വർദ്ധിപ്പിക്കണം, അതിന് അനിവാര്യമായ നടപടി കേന്ദ്രത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം തുടങ്ങിയ നിരവധിയായ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാർ ഉന്നയിക്കും. ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകളും നടക്കും. ഈ ആദ്യഘട്ടത്തിൽ മുഖ്യമന്ത്രിക്ക് തൊട്ടു പിന്നാലെ സംസ്ഥാനത്തെ ധനകാര്യ വിദഗ്ധന്മാരുമായിട്ടാണ് കേന്ദ്ര ധനകമ്മീഷൻ അംഗങ്ങളുടെ ചർച്ച. ഒപ്പം ഈ സംസ്ഥാനത്തിന്റെ അടിസ്ഥാന മേഖലയിലുണ്ടായിരിക്കുന്ന പ്രശ്നങ്ങൾ, ആ പ്രതിസന്ധികൾ പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട ചർച്ചകളും ഉണ്ടാകും. ഒപ്പം സംസ്ഥാനത്ത് കടമെടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിലവിൽ നിലനിൽക്കുന്ന ചില പ്രശ്നങ്ങൾ, പ്രത്യേകിച്ചും കിഫ്ബി പോലുള്ള പദ്ധതികൾ നിന്നും ലോൺ എടുക്കുന്നതും അത് സംബന്ധിച്ച് കേന്ദ്രവിഹിതം വെട്ടിക്കുറയ്ക്കുന്നതുമൊക്കെ സംസ്ഥാന സർക്കാർ കുറയ്ക്കണം, അല്ലെങ്കിൽ അത് കേന്ദ്ര ധനവിഹിതത്തിൽ നിന്ന് മാറ്റണം എന്ന ആവശ്യമൊക്കെ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും വലിയ പ്രതീക്ഷയോടുകൂടിയാണ് സംസ്ഥാന സർക്കാർ 16ാം ധനകമ്മീഷന്റെ സംസ്ഥാനത്തേക്കുള്ള വരവിനെ കാണുന്നത്. ഏകദേശം മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന സന്ദർശനം ചൊവ്വാഴ്ച വൈകുന്നേരം മാധ്യമങ്ങളെ കാണുന്നതോടുകൂടി തന്നെ അവസാനിക്കും. ഇതുവരെ സംസ്ഥാനത്ത് ഉള്ള സാമ്പത്തിക പ്രതിസന്ധികൾ കൃത്യമായും വിവിധ ഭാഗങ്ങളിൽ നിന്നും ഉന്നയിക്കാനുള്ള സാധ്യത. പ്രത്യേകിച്ചും അങ്ങനെ തന്നെയാണ് ഈ പരിപാടി കൃത്യമായി ചാർട്ട് ചെയ്തിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ ധനകാര്യ വിദഗ്ധർ, തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി, അതിനുശേഷം മന്ത്രിസഭയിലെ മന്ത്രിമാർ, അത് കഴിഞ്ഞിട്ട് തദ്ദേശ ഭരണ വിഭാഗവുമായി ബന്ധപ്പെട്ട വിവിധ ഗ്രൂപ്പുകളായി പഞ്ചായത്തുകൾ, മുനിസിപ്പാലിറ്റികൾ, ഒപ്പം കോർപ്പറേഷനുകൾ, അങ്ങനെ മൂന്നായി തരംതിരിച്ചുകൊണ്ടും അവരുടെ പ്രശ്നങ്ങളും മുന്നോട്ട് വയ്ക്കും. സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ലഭ്യമാകുന്ന വിഹിതങ്ങൾ കുറയുന്നു എന്നൊരു പരാതി കഴിഞ്ഞ കുറേ നാളുകളായി സംസ്ഥാന സർക്കാർ കേന്ദ്രത്തോട് ഉന്നയിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും ഈ ഗ്രാമീണ മേഖലയിലെ വികസനത്തിന് അനിവാര്യമായ തരത്തിൽ ഫണ്ട് ലഭിക്കുന്നില്ല എന്നുള്ളൊരു പരാതിയുണ്ട്. ഇത്തരം പരാതികൾക്കൊക്കെ പരിഹാരം കിട്ടണമെന്ന ആവശ്യവും സംസ്ഥാന സർക്കാർ മുന്നോട്ട് വയ്ക്കാനുള്ള സാധ്യതയുണ്ട്. ലിബീഷ്.
അരവിന്ദ് പനാഗരിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ധന കമ്മീഷൻ കേരളത്തിലെത്തുമ്പോൾ വളരെ പ്രതീക്ഷയോടെ സംസ്ഥാനം ആ സന്ദർശനത്തെ ഉറ്റുനോക്കുകയാണ്. സമഗ്ര വിവരങ്ങൾ നൽകുകയായിരുന്നു ഡി ബിനോയ്.